നബി, ഇതൊക്കെ എതിരെ വന്നു കഴിഞ്ഞാൽ അത് മതനിന്ദ വരും, വലിയ ബുദ്ധിമുട്ടാണ്. അവളെ ഇവളെന്നൊക്കെ നിന്റെ ഉമ്മായി പോയി വിളി വെച്ചേ സനൂജ, നിനക്കൊന്നും തീരെ ഒരു വെളിവില്ലല്ലോടി നിനക്കൊന്നും. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവൾ അവളുടെ തള്ളയെ വിളിക്കുന്ന വിളി വന്ന് വിളിക്കുക. ഇവനെയും ഇവളെയും ഒക്കെ മദ്രസകളില് ഈ കുട്ടികളെ കണ്ടാലുടനെ കമിഴ്ത്തി കിടത്താൻ വേണ്ടിയിട്ട് ചോര കുടിക്കാൻ ഓടിയടുക്കുന്ന ഉസ്താദുമാര് പഠിപ്പിച്ച സംസ്കാരമാണ്. അപ്പൊ അതിൽ നിന്ന് ഉമ്മായേം വിളിക്കും വാപ്പായേം വിളിക്കും, ഡാഷിന്റെ മോനെ ഡാഷിന്റെ മോളേന്ന്. ഈ ഒരൊറ്റ ചിന്തയുള്ളൂ ഇവരിൽ നിന്നും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നാലും ഇതേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന രണ്ട് താരങ്ങളാണ്, എന്താണ് ആഷി ജാസി ആണെന്ന് തോന്നുന്നവരുടെ പേര് കേട്ടോ. ആ പെണ്ണിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഇത്തരം വിഷയങ്ങളൊന്നും എടുക്കാറില്ല, പക്ഷേ ഒന്ന് രണ്ട് വോയിസുകൾ ചിലരെനിക്ക് അയച്ചു തന്നു, കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ. അത് കണ്ടപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ രൂപത്തിൽ ഒന്ന് പ്രതികരിക്കണം എന്നെനിക്ക് തോന്നി. നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളുണ്ടായിരുന്നു, അതിനിപ്പോൾ എവിടെയാണെന്നൊന്നും അറിയാനൊന്നും പറ്റുന്നില്ല. നോക്കട്ടെ, നമ്മുടെ സിനിമാ താരം ഷക്കീലയാണെന്ന് തോന്നുന്നു ഇന്റർവ്യൂ ചെയ്തു.
ഇപ്പൊ അവർ പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്റെ നാട്ടിൽ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോ അതും അവർക്ക് പ്രശ്നമാണ്. പിന്നെ ഓക്കെ, ഇനിയിപ്പോ എന്തൊക്കെ ഇപ്പൊ ഉമ്മാന്റെ വോയിസ് വന്നു, അത് വന്നു, ഇത് വന്നു, എല്ലാം വന്നോട്ടെ. ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഓക്കെ, എല്ലാം ഓക്കെ, സമ്മതിച്ചു. ഇതൊക്കെ ഞാനും പടച്ചവനുമായിട്ട് തീർത്തോളാം.
ആ അതാ
ഇനിയിപ്പോ ഉമ്മ എന്നെ ശപിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണ്, ഓക്കെ, അത് ഞാനും ഉമ്മയായിട്ട് പടച്ചവനുമായിട്ട് തീർത്തോളാലോ.
പോയിന്റ്.
പടച്ച തമ്പുരാൻ അറിയാലോ കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണുള്ളത്. ഇത് എവിടെ
അള്ളാഹുവിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണിത് എന്ന് വിശ്വാസികൾ അംഗീകരിച്ചാൽ ഇത് പെണ്ണായാലും ആണായാലും ഇതിന്റെ പിന്നാലെ ഇവര് കൂടത്തില്ല, അല്ലെ? ഒരു മനുഷ്യന്റെ ചിന്തയെ വരേക്കും നിയന്ത്രിക്കാൻ സാധിക്കുന്ന അള്ളാഹു ആണിനെ കുറിച്ചും പെണ്ണിനെ കുറിച്ചുമല്ലാതെ ഒരു മൂന്നാം ലിംഗക്കാരെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പടച്ചോനറിയില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ആളുകളൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കും. ഇങ്ങനെ പരിഹസിക്കപ്പെടേണ്ടുന്ന ഒരു വിഭാഗമായിട്ട് അള്ളാഹു ഇങ്ങനെ ഒരു വിഭാഗത്തെ വിടേണ്ട കാര്യമുണ്ടോ? ഇനി ശരി വിട്ടു, അവരെന്ത് ചെയ്താലും ശരി, അവരും അവരുടെ പടച്ചോനും തമ്മിലാകത്തില്ലേ? അവര് വിശ്വസിച്ചില്ല, ശരി, അവര് നന്നായി ഒരുങ്ങുന്നു, അവരാണ അതല്ലെങ്കിൽ പെണ്ണ, അവരവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നു. അതിന് നിങ്ങൾ പടച്ചോനെ വിളിച്ച് ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ആ പെണ്ണൊരുത്തിയെ ശപിക്കാനുള്ള തയ്യാറെടുപ്പില്ല.
അയ്യോ റഷീദ് എന്താണ് ഈ മുസ്ലിമിന്റെ മൊത്തം അട്ടിപ്പേറവകാശവും എടുത്തിരിക്കുക? ഓ, മുസ്ലിങ്ങളെ വെറുതെ വിടാൻ മുസ്ലിങ്ങളുടെ മൊത്തം അട്ടിപ്പേറവകാശം ഇവനെ ആരും ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ജയ്ഫിൻ ജാസ്മിൻ ജാഫർ ഗുരുവായൂരിൽ പോയി റീൽസ് എടുത്ത സംഭവത്തിൽ എന്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അവിടെ അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന രൂപത്തിലാണ് ആ പെണ്ണുരുത്തി ചെയ്തത്, വിശ്വസിച്ച് ചെന്നതല്ല. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ പോയി പള്ളിക്കുളത്തിലൊന്ന് കാല് കഴുകട്ടെ. എന്തിനാ ഹൈന്ദവ ക്ഷേത്രങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രം തന്നെ ഈ മുസ്ലിം പെണ്ണുങ്ങൾ തെരഞ്ഞെടുക്കുന്നത് എന്തിനാ? എത്രയോ മുസ്ലിങ്ങൾ പോകുന്നുണ്ട്, അവരാരും ഇങ്ങനെയൊന്നും മലിനമാക്കുന്നില്ലല്ലോ, ഉണ്ടോ? ഇങ്ങനെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നില്ലല്ലോ. അവര് പോകുന്നു, അവര് തൊഴുന്നെങ്കിൽ തൊഴുന്നു, ശരിയില്ലെങ്കിലില്ല. ഞാനൊരു ദൈവത്തെയും വിശ്വസിക്കുന്ന ആളല്ല. അവരുടെ വിശ്വാസം അനുസരിച്ചിട്ടത് തെറ്റാണ്. നമ്മളങ്ങോട്ട് പോകേണ്ട കാര്യം, ഇവര് പള്ളിയിൽ പോയിട്ട് നമസ്കരിക്കുവോ? പള്ളിയിൽ കയറുവോ? തെറ്റിനെ തെറ്റ് എന്ന് തന്നെ പറയും. അംഗീകരിക്കാൻ പറ്റുന്നതിനെ അംഗീകരിക്കും, അല്ലാത്തതിനെ അംഗീകരിക്കില്ല. അപ്പോ ഈ പെൺകുട്ടി, പെണ്ണാവട്ടെ ആണാവട്ടെ, ഈ പിന്നെ റിയ സലീം എന്നോ എന്തോ ആണ് പേരെന്തോ ആവട്ടെ, അവര് പറയുന്നത് ഞാൻ ഇങ്ങനെയായത് ഞാനും പടച്ചോനും തമ്മിലങ്ങാകില്ലേ കരാറ്.
എവിടെ
നിങ്ങൾ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമുണ്ടോ? എനിക്ക് സ്വർഗവും നരകവും തരാൻ?
ഇപ്പൊ അവര് പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്റെ നാട്ടില് ഞാൻ പെണ്ണായി ജീവിക്കുമ്പോ അതും അവർക്ക് പ്രശ്നമാണ്. പിന്നെ ഓക്കെ, ഇനിയിപ്പോ എന്തൊക്കെ ഇപ്പൊ ഉമ്മാന്റെ വോയിസ് വന്നു, അത് വന്നു, ഇത് വന്നു, എല്ലാം വന്നോട്ടെ, ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഓക്കെ, എല്ലാം ഓക്കെ, സമ്മതിച്ചു. ഇതൊക്കെ ഞാനും പഠിച്ചവനുമായിട്ട് തീർത്തോളാം. ഇനിയിപ്പോ ഉമ്മ എന്നെ ശപിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണ്, ഓക്കെ, അത് ഞാനും ഉമ്മയായിട്ട് പഠിച്ചവനായിട്ട് തീർത്തോളാലോ. പഠിച്ച തമ്പുരാൻ അറിയാലോ കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണുള്ളത്, ഇത് എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം, ഇത് എങ്ങനെയൊക്കെയാണ് പോണത് എന്നുള്ളത് പഠിച്ച
പക്ഷേ പടച്ചോൻ അറിയാത്ത കാര്യമാണ് ഈ ട്രാൻസിനെ സംബന്ധിച്ച് കേട്ടോ. പടച്ചോൻ എല്ലാം ഒന്നും അറിയില്ല. പടച്ചോന്റെ അറിവിന് ഒരുപാട് ലിമിറ്റ് ഉണ്ട്. പടച്ചോൻ പറയും ഇന്ന ഇന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, കാരണം എന്താ, ലിമിറ്റ് ഉണ്ട്.
അറിയാലോ, ഇതൊക്കെ പഠിച്ചത് മുമ്പേ കണ്ട കാര്യങ്ങളാണല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം. അതേപോലെ എനിക്കൊരു കാര്യം പറയുന്നത്, ഇപ്പൊ പലപ്പോഴും ആൾക്കാർ പറയുന്നത് ഞങ്ങള് എന്താണ് ശപിക്കപ്പെട്ട വർഗങ്ങളാണ് എന്ന് പറയാറുണ്ട്. ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോ മുസ്ലിങ്ങളിൽ എത്ര പേര് കല്യാണം ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്? പടച്ചോന്റെ സിംഹാസനം പോലും വിറ കൊള്ളും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡിവോഴ്സ് ചെയ്യുമ്പോ. അപ്പൊ ഡിവോഴ്സ് ചെയ്യുന്നത് തെറ്റല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാണ് ഡിവോഴ്സ് ചെയ്തിട്ട് വേറൊരാളെ സ്വീകരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഡിവോഴ്സിനെ വേണ്ടി ചിന്തിക്കുന്നത്? അപ്പൊ അതും ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഞങ്ങൾ ശപിക്കപ്പെട്ട വർഗങ്ങളാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ അവിടെ ഭാഗത്തിരുന്നോളാം. അത് റസൂലിനെ ശപിച്ചത്.
അള്ളാഹു ഈ വിഭാഗത്തെ സൃഷ്ടിച്ചിട്ട് മുടിഞ്ഞു പോട്ടെ എന്നും കൂടി അങ്ങോട്ട് പറഞ്ഞു അല്ലേ?
പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും വിറ കൊള്ളുന്ന അത്രയും വലിയ പാപം ഞങ്ങൾ ചെയ്യുന്ന മുസ്ലിംസ് ഉണ്ട്, ഡിവോഴ്സ് ചെയ്യുന്ന മുസ്ലിംസ് ഉണ്ട്. അപ്പൊ നോർമലി എല്ലാരും.
മുസ്ലിംസ് ഇല്ല, നോർമലി എല്ലാം.
അപ്പോ ഈ അവർക്ക് എന്താണ് പരിഹാരമുള്ളത്? അപ്പൊ ദൈവം ഉണ്ടല്ലോ, ദൈവം ഇപ്പൊ എനിക്ക് എന്താ തെറ്റ്
ഇപ്പൊ നീ നിങ്ങളുടെ എക്സ് വൈഫ് എവിടെ നിന്ന് എന്താ അറിയാവോ?
ഇല്ല ഇല്ല, കോണ്ടാക്ട് ഒന്നുമില്ല.
കോണ്ടാക്ട് നീ ഏതോ പറഞ്ഞല്ലേ, ഏതോ ഹെൽപ്പ് ചെയ്തെന്ന്, എന്താ ഹെൽപ്പ്?
ഇല്ല ഇല്ല ഇല്ല, കോണ്ടാക്ട് ഇല്ല. അല്ല, ഞാൻ പഠിപ്പിച്ചു, അത്ര വിദ്യാഭ്യാസം കുറച്ച് പഠിപ്പിച്ചു, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഇതായിട്ട്, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ. അതായത് ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞത്. അപ്പൊ നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിയണ വരെ, ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞ നമ്മളെ വൈഫാണല്ലോ മുസ്ലിംസില്. അപ്പോ എന്താണ് നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു 2 years 3 years gap ഉണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പൊ
അതെന്താ കല്യാണം, എന്താ നിക്ക എന്താ?
അത് ഇവിടെ നമ്മുടെ നാട്ടില് നമ്മൾ പൊതുവെ ഇപ്പോ തലേ ദിവസം നിക്കാഹ്, കല്യാണം പിറ്റേ ദിവസം അങ്ങനെ ഉണ്ടാകാറുണ്ട്. മറ്റേത് ഈ പണ്ട് ഉറപ്പിച്ച് വെക്കാന്ന് പറയും.
ഓ, അത് വലീമ.
അല്ല, അത് നിക്കാഹ് ചെയ്ത് വെക്കും ചിലവര്. ഇപ്പൊ പെൺകുട്ടികൾ പഠിക്കണം എന്നുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ വിദേശത്തായിരുന്നു, അപ്പൊ ആ കുട്ടി പഠിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അവളെ നിക്കാഹ് കഴിച്ചു, പള്ളിയിൽ പോയിട്ട് നിക്കാഹ് കഴിച്ചു, മഹറിട്ടു, ആ ഫംഗ്ഷൻ തീർന്നു, ഭാര്യയായി. പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ഫംഗ്ഷൻ എല്ലാം വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അങ്ങനെ അപ്പൊ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഞാനാണ് പഠിപ്പിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആശീനെ അമ്മ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലേ, അതിനെ കുറിച്ച് എന്തെങ്കിലും എന്ത് കാരണം അതിന് കുറേ നിനക്ക് ബാഡ് നെയിമായി, അതുകൊണ്ട് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
ആ. ഉം. ഉം ഉം ഉം. എനിക്ക് എന്നെ അറിയുന്നവർക്ക് അറിയാം എന്താണ് സത്യം എന്നുള്ളത്. പിന്നെ ഉമ്മ അങ്ങനെ വന്ന് സംസാരിച്ചത് എനിക്ക് വിഷമമുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. കാരണം കുറച്ച് ഉമ്മ അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്ക്
Looking for more every day?
അത് പരസ്യമാണ്. അപ്പോ അവർ പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അള്ളാഹു ഇവരെ കുറിച്ച് ഒരു മതവിധിയും പറഞ്ഞിട്ടില്ല, ഒരു മതവിധിയും പറഞ്ഞിട്ടില്ല. പറയേണ്ടിയിരുന്നില്ലേ? ഇങ്ങനെ ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചു വിട്ടിട്ട് ഇവർക്ക് നമസ്കാരത്തിന് ഇമാമ് നിൽക്കാമോ? പള്ളി കയറാമോ? ഹജ്ജ് ചെയ്യുമ്പോൾ ഇവരാണാകണോ പെണ്ണാകണോ? കൃത്യമായിട്ട് പറഞ്ഞു പോകേണ്ടുന്ന പടച്ചോൻ ഇത് പറയാതെ പോയതുകൊണ്ടല്ലേ മനുഷ്യന്മാരാകപ്പാടെ കൺഫ്യൂഷൻ ആകുന്നതല്ലേ? കൃത്യമായിട്ട് കാര്യം കാര്യം പോലെ തന്നെ പറഞ്ഞു പോയിരുന്നെങ്കിൽ ഈ റിയാസ് സലീം എന്ന്, അല്ല എന്താ ഇതിന്റെ പേരെന്താണ്, ആഷിയോ ജാസിയോ, എന്തോ പേര്, ഇതിനിങ്ങനത്തെ ഒരവസ്ഥ വരുമായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ ആണാണ് ഞാൻ പെണ്ണാണ് എന്നൊക്കെ വിളിച്ചു പറയേണ്ടുന്ന ഒരവസ്ഥ വരുമായിരുന്നു. അപ്പോ ഇത് ഈ പെണ്ണിൻ്റെയോ പെണ്ണോ ആണോ ആവട്ടെ, ഇവരുടെ തകരാറല്ല, ഇത് അള്ളാഹു മാനുഫാക്ചറിങ് ചെയ്തപ്പോൾ വന്ന പ്രശ്നമാണ് അല്ലേ? ഇപ്പോ ഇനി ഞാൻ